സാധാരണ കുളി തന്നെയൊന്നും ഇല്ലാത്തതാണ്, പക്ഷെ ഇന്നിപ്പോ കുളിച്ച് മെനയായിട്ടുണ്ട്.
ഇത് മാത്രം കറക്റ്റാ, ബാക്കിയെല്ലാം തള്ളാം.
നല്ല ഉടുപ്പ്, നല്ല മേക്കപ്പ്, എല്ലാം അടിപൊളി.
Thank you.
Suru the super.
ഏറ്റവും നല്ല കാര്യം ജോസഫിന് ഒരു ജീവിതം കൊടുത്തതായിരിക്കും.
കട്ടപ്പനക്കാരൻ പറഞ്ഞാൽ കുട്ടപ്പനായിട്ട് നടക്കും.
സുരഭി ഭയങ്കര വൈബ്രന്റ് ആയിരുന്നു. രണ്ടുപേരും ഭയങ്കര നല്ലതായിരുന്നു. രണ്ടുപേരും ഭയങ്കര പ്യുവർ ഹാർട്ട് ആൾക്കാരാണ്.
So I say congratulations to Joseph, and I'm very much happy to attend your marriage and first time in Kerala.
Can you talk? Yeah. <laughs>
നല്ല മിടുക്കി കൊച്ചാണ്.
വീഡിയോസ് എല്ലാം കാണും.
ആണോ? സന്തോഷം.
സന്തോഷം. All the best. God bless you.
Okay, thank you.
ഇവരുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ കാണാതിരിക്കും? ഇല്ല, പൊളിക്കൂലേ? ഇതും റെക്കോർഡാണോ?
എല്ലാ റെക്കോർഡാ. കുര്യനോ കൂട്ടിനോ?
ഓൾവേസ് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന രണ്ടുപേരാണ് അവര്. ഞങ്ങളുടെ ക്ലാസ്സിലൊരു വലിയ വൈബാണ്.
ഞങ്ങളുടെ ഡാൻസ് മാസ്റ്റർ.
ഡാൻസ് മാസ്റ്റർ വിക്രം സാറാണ് ഇരിക്കുന്നത്.
കട്ടപ്പനക്കാരെന്താ പ്രശ്നം?
കട്ടപ്പനക്കാരുടെ പ്രശ്നമില്ല, കട്ടപ്പനക്കാരെ ഒന്നും പറയരുത്.
പിന്നെന്തോ കട്ടപ്പന എന്ന് വെച്ചാൽ ഏറ്റവും നല്ല മനുഷ്യര്, നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുന്ന ആൾക്കാർ.
അങ്ങനെ പറ. ചേട്ടൻ കട്ടപ്പനക്കാരെ സോപ്പിടാൻ പറയുന്നതാണ്.
അല്ലല്ല, കട്ടപ്പന എനിക്ക് അല്ലെങ്കിൽ എനിക്ക് എന്നോട് താൻ ജോലി ചെയ്ത് കുട്ടപ്പൻ എന്ന് പറഞ്ഞു. കട്ടപ്പന കുട്ടപ്പൻ എന്നാണ് വിളിക്കുന്നത്.
ചുമ്മാ ചുമ്മാ.
ജോജൻ അറിയില്ലേ? സതീഷ് ബാബു കുട്ടപ്പൻ. ഞാൻ ഒരു പെൺകുട്ടി എൻഗേജ്മെന്റ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കട്ടപ്പനയിലെ കുട്ടി കുട്ടിക്കാലത്ത് പ്രൊഫസറാണ്.
ആ,
ആ പ്രൊഫസറുടെ പേര് സുരഭി എന്നാണ്. ആ സുരഭിയാണ് എന്റെ കൂടെ നിൽക്കുന്നത്.
അത് മാത്രം കറക്റ്റാ, ബാക്കിയെല്ലാം തള്ളാം.
കുട്ടികളൊക്കെ എന്നിട്ട് എന്ത് പറയുന്നു മിസ്സിന്റെ കല്യാണമായിട്ട്?
എല്ലാവരും സന്തോഷത്തിലായിരുന്നു.
ആണോ? മിസ് കെട്ടിയല്ലോ എന്നായിരിക്കും. കുട്ടികൾ മിസ് കെട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിലായിരിക്കും. കുട്ടികളൊക്കെ ഹാപ്പി അല്ലേ? നമ്മൾ ട്രോളൊക്കെ കുട്ടികൾ എന്തെങ്കിലും പറയാറുണ്ടോ?
അവര് വേറെ ട്രോൾ ഉണ്ടാക്കി.
ആ
അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത 2 മിനിറ്റിനുള്ളിൽ സബ്മിറ്റ് ചെയ്യാൻ പറയുന്ന മിസ്സാ, ഞങ്ങൾക്ക് അത്ഭുതം ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഫോട്ടോ ചോദിച്ചത്. ചേട്ടനൊരു സന്തോഷം കിട്ടിയത്.
എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ചാല് ഒരാളെ എങ്ങനെ നമുക്ക് മനസ്സിലാവല്ലോ എന്ന് ഭയങ്കര സന്തോഷം. എന്നാലും ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തിട്ടാണ് അവസാനം കാർഡ് ഞാൻ കൊടുത്തത്. ഇതേപോലെ ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞു, പിടിച്ചോന്ന് പറഞ്ഞു കൊടുത്തു.
ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി ഞാൻ തന്നങ്ങ് എടുത്തോണ്ട് പോകട്ടെ.
സൂപ്പറായിരിക്കുന്നു. മിനുക്കുട്ടിയുടെ ഭാഷയിൽ എപ്പോഴും സൂപ്പറാന്നാണ് മിനുട്ട് പറയുന്നത്. അതുപോലെ തന്നെ സൂപ്പറായിട്ടുണ്ട്. സാധാരണ കുളി തന്നെയൊന്നും ഇല്ലാത്തതാണ്, പക്ഷെ ഇന്നിപ്പോ കുളിച്ച് മെനയായിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. രസമുണ്ട്. നല്ല ഉടുപ്പ്, നല്ല മേക്കപ്പ്, എല്ലാം അടിപൊളി.
Thank you.
Suru the super.
Marian കോളേജിലെ കുട്ടിക്കാലത്തുള്ള എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ പറഞ്ഞാൽ 5 പൈസ കേൾക്കൂല. അതെ, ബൊക്ക ഇങ്ങനെ പിടിക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെയും ബൊക്കെ താത്തുപിടി. ക്ലാസ് വരുമ്പോൾ നിങ്ങൾ വാരി അടക്കണം കേട്ടോ. ഒരു റിക്വസ്റ്റ് ആണ്.
ചേച്ചി എവിടെ?
വീഡിയോ എടുത്ത് മൊബൈലിലുള്ള ആളില്ലേ?
ഞാൻ ഒരുങ്ങുവാ.
ജിബിൻ ചേട്ടനാ ചേട്ടാ, ചേച്ചിയുടെ ചേട്ടൻ. ജിബിൻ ചേട്ടനെ ഫോട്ടോ എടുക്കുക. ജിബിൻ ചേട്ടൻ ഇല്ലാത്തവരുടെ ചേച്ചിയുടെ ചേട്ടൻ.
Hello bro, thank you thank you.
ആ ട്രോളൊന്നല്ലാന്ന് പറയുന്നത്.
കൊച്ചിനെ അങ്ങ് വൈറലാക്കി തന്നില്ലേ?
1 മില്യൺ അടിച്ചത്.
കഴിഞ്ഞു, അനിയത്തി കഴിഞ്ഞു, റെഡി ആയില്ലേ?
ഇപ്പൊ കഴിഞ്ഞു.
അവരോട് പറയുന്ന കല്യാണം എന്ന് പറഞ്ഞു.
എന്റെ പെട്ടെന്ന് കഴിഞ്ഞായിരുന്നു.
കട്ടപ്പനക്കാരിയായ സുരഭി കഴിഞ്ഞ 2024 മറ്റുള്ളവരോട് പറയാനും അല്ലെ നമ്മുടെ മനസ്സ് സന്തോഷം ഏറ്റവും നല്ലൊരു കാര്യം എന്താ?
നല്ലൊരു കാര്യം പിള്ളേർക്ക് പ്ലേസ്മെന്റ് കൊടുത്തായിരിക്കും, പിള്ളേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും നല്ല കാര്യം ജോസഫിന് ഒരു ജീവിതം കൊടുത്തായിരിക്കും. ചേട്ടൻ ഓവർ എക്സ്പ്രഷൻ ഇടണ്ട.
ജോസഫേ, എന്റെ ജോസഫേ, ഞാൻ നീ അടുത്തുണ്ടായിരുന്നു എനിക്കൊരു ഷെയ്ക്കാൻ തരാമായിരുന്നു, നീ ഇവിടെ ഇല്ലാതായി പോയി.
ആവശ്യം
ഗൈസ്, ഈ കുട്ടിയോട് പറഞ്ഞാൽ കേൾക്കില്ല ഗൈസ്. ദേ വീണ്ടും ബൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നു.
ചേട്ടൻ ഇന്ന് എന്നെ ട്രോളാണല്ലോ കിട്ടിയത്.
ഇല്ലില്ല, ഞങ്ങൾ ആക്ച്വലി വെഡിങ് ഞങ്ങൾ ഇവിടെ വന്ന് അങ്ങോട്ട് നോക്കിയൊന്നുമില്ല. ഞങ്ങളിങ്ങനെ സീരിയസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് റിലാക്സ് ആക്കി വർത്താനൊക്കെ പറഞ്ഞ് എന്ത് രസമല്ലേ. അതിവിടെ വന്നിട്ട് ആ അവിടെ നിന്നു ഇങ്ങോട്ട് നിന്നു അങ്ങനെ വല്ലതും ഉണ്ടല്ലോ. എന്ത് കമ്പനിയാ, ശരിയല്ലേ? അതുകൊണ്ടാണ്. പേരൻസിനെ കുറിച്ച്
പേരൻസിനെ കുറിച്ചോ?
എന്താ വിളിക്കുന്നത് ശരിക്കും? പപ്പാന്നാണോ?
ചാച്ചാ അമ്മ.
നിങ്ങൾ മൂന്ന് പെൺകുട്ടികളല്ലേ?
ആ, മൂന്ന് പേര്.
അച്ഛൻ
അവര് നല്ല സ്നേഹമുള്ളവരാണ്. പിന്നെ അവര് എൻ്റെ എല്ലാ കാര്യത്തിലും സന്തോഷിക്കുന്നവരാണ്. അവർ എൻ്റെ എല്ലാ ചെറിയ നേട്ടങ്ങളിലും വളരെയധികം സന്തോഷിക്കുന്നവരാണ്. പിന്നെ ചേച്ചിയും കുഞ്ഞാവും എപ്പോഴും എൻ്റെ കൂടെ ഉള്ളവരാണ്. അവരെപ്പോഴും ഒരു ഫ്രണ്ട്സിനെ പോലെ കൂടെ ഉള്ളവരാണ്.
അവർ കാനഡയിലല്ലേ?
ഒരാൾ കാനഡയിൽ, ഒരാൾ കുട്ടിക്കാനത്ത് പഠിക്കുക.
ആ, കുഞ്ഞ്
അവൾ MSWന് കുട്ടിക്കാനത്ത്.
അല്ലല്ല, ചേച്ചിയുടെ കുഞ്ഞ്.
ചേച്ചി കുഞ്ഞില്ല.
പിന്നെ കുഞ്ഞെ കുഞ്ഞെന്ന് വിളിച്ചു.
കുഞ്ഞാവ, അവളെ അനിയത്തിനെ കുഞ്ഞാവെന്ന് വിളിക്കും.
എടാ ഒന്ന് ക്യാമറ കാണിച്ച് ഇതിനെയാണോ കുഞ്ഞാവേന്ന് വിളിച്ചോണ്ടിരുന്നത്? എന്റെ പൊന്നടാവേ, ഞാൻ വിചാരിച്ചു സാൻഡ്ര ഒരു കുഞ്ഞുണ്ട് കുഞ്ഞുണ്ട് കുഞ്ഞുണ്ട്, സീരിയസ് ആയിട്ട്.
കുഞ്ഞിലെ തൊട്ട് വിളിച്ചു തുടങ്ങിയതാ.
പക്ഷെ അവരറിഞ്ഞില്ലേ വലുതായ കാര്യം. എന്നാലും എന്റെ കുഞ്ഞാവേ ഇങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ എന്തൊക്കെ പ്രതീക്ഷിച്ചു കൊച്ചിനെ കൊണ്ട്, കൊച്ചിനെ എടുത്ത് കൈ വെച്ചിട്ട് ഇങ്ങനെ എടുക്കണ.
ഞാൻ കൊച്ചിനെയാണല്ലോ
എടുത്തുകൊണ്ടിരുന്നത് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. എങ്ങനെയുണ്ട് ഈ സുന്ദരിയ വേഷത്തിൽ കണ്ടിട്ട്? പപ്പായുടെ അടുത്ത് നിന്ന് പപ്പ പപ്പായ്ക്ക് ചിരി വരുന്നു. മൊത്തത്തിൽ നിങ്ങൾ കോമഡി അല്ലേ?
അല്ല, അത്ര വലിയ കോമഡി
അന്നാ ഞാൻ പപ്പ പറ, മമ്മി ഇങ്ങനെ ഒരുങ്ങി കണ്ടിട്ട് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇത് അസാധ്യം.
അസാധ്യം. വാവ് വാവ് അല്ലേ? മമ്മി ഇങ്ങനെ ഒരുങ്ങി കണ്ടിട്ടില്ലേ? ഇല്ലേ?
കല്യാണത്തിന് കണ്ട.
എൻഗേജ്മെന്റ്.
ആ കല്യാണം ആള് ഓർക്ക. അതെന്നായിരുന്നു കല്യാണ ദിവസം? പപ്പ ഇപ്പം കറക്റ്റ് പറയും.
ആ കല്യാണ ദിവസം ഒരു ദിവസം മാറി, ഒറ്റ ദിവസം മാറാതെ കൃത്യം ആ ദിവസമായിരുന്നു.
അതെന്തായിരുന്നു ആ ഡേറ്റ്? ഏത് വർഷമായിരുന്നു? ആലോചിക്കുക.
എത്രയോ മുമ്പേ കഴിഞ്ഞു പോയി. അതിന്റെ തെളിവല്ലേ ഈ നിരന്ന് നിൽക്കുന്നത്.
പറയത്തില്ലേ?
ഇനിയിപ്പോ ആ ഡേറ്റ് വല്ല കാര്യം.
എന്നാൽ ആ ഡേറ്റ് ഇനി വരുന്ന കൊച്ചു പിള്ളേർക്കെങ്കിലും ഓർമ്മ, ഞങ്ങളുടെ വല്യപ്പൻ്റെ കല്യാണ ഡേറ്റ് ഏത് വർഷമായിരുന്നു?
ഓർത്തിരിക്കാനായിട്ട്. മറ്റേ മഴ പെയ്യുന്ന കാര്യം പറഞ്ഞ പോലെ എന്തോ സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങനെയാണ് മഴ.
മമ്മിക്ക് ഓർമ്മയില്ല ഡേറ്റ്?
88 നവംബർ 20.
നവംബർ 20, 1988.
എനിക്കൊരു തർക്കവുമില്ല.
കട്ടപ്പനക്കാരുടെ ഒരു പ്രത്യേകത എന്താ പറ?
കട്ടപ്പനക്കാരൻ പറഞ്ഞാൽ കുട്ടപ്പനായിട്ട് നടക്കും.
ഇതേപോലെ ആ
കട്ടപ്പന ഒരു മുനിസിപ്പാലിറ്റിയാണ്, അത് പലർക്കും അറിയത്തില്ല.
ആ
പക്ഷെ കട്ടപ്പന ഒരു മുനിസിപ്പൽ ടൗണാണ്.
ആ
നാട്ടിലുള്ള ആൾക്കാരോട് ഇപ്പോഴും പള്ളിയെ തൂങ്ങിയല്ലോ, പക്ഷെ ഒരു മുനിസിപ്പാലിറ്റിയാണ്. അതുപോലെ ചില ടൗണാണ്.
നല്ല AC ആണ് എപ്പോഴും, സൂപ്പർ ക്ലൈമറ്റ്.
ആ അമ്മയുടെ സ്ഥലം എവിടെയായിരുന്നു?
എൻ്റെ കാഞ്ഞിരപ്പള്ളി.
Let's welcome our charming bride and groom to the stage with a great round of applause.
Hello hello hi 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 hi.
Hi.
Yeah, hi വാ ഹായ്. ഒരു ഹായ് എന്ന്.
ചേട്ടാ ഹായ്. ഒന്നും പറയാനില്ല.
എന്നാലും എന്തായിരിക്കും അവരെ കുറിച്ച് പെട്ടെന്ന് പറയുന്നത്? നിങ്ങൾക്ക് എത്ര വർഷമായിട്ട് അറിയാവുന്നവരാ?
2012 മുതൽ.
12 ഇയേഴ്സ് ആയിട്ട് അറിയാം.
അല്ല, 2012 മുതൽ 10 12, ആ 12 ഇയേഴ്സ്.
12 മുതൽ. ആ, അപ്പോൾ 10, 12 വർഷമായി. ഞാൻ ഈ കോളേജിൽ തന്നെ പഠി, കുട്ടിക്കാലത്ത് തന്നെയാണോ?
ആ, ഞങ്ങൾ സെയിം കോളേജ് ആയിരുന്നു, Same class.
ആണോ? അവർ പഠിക്കുമ്പോ എങ്ങനെയായിരുന്നു?
അവൾ അങ്ങനെ തന്നെയായിരുന്നു. ആക്ച്വലി ആ ടൈമിൽ അവർ അങ്ങനെ റിലേഷൻഷിപ്പ് ഒന്നുമല്ല, ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു.
ആ, രണ്ടുപേരും ഇങ്ങനെ സൈലന്റ് തന്നെയായിരുന്നു.
സുരഭി ഭയങ്കര വൈബ്രന്റ് ആയിരുന്നു.
രണ്ടുപേരും ഭയങ്കര നല്ലതായിരുന്നു. ആക്ച്വലി നല്ല അത്യാവശ്യം നല്ല മാച്ചാണ് രണ്ടുപേരുടെയും ഒരു സ്വഭാവമൊക്കെ വെച്ചിട്ട് നല്ല രസമാണ്.
ആള് വൈറലായിപ്പോ.
ആ അവരല്ലേ ആ കണ്ട് കണ്ട് അത് തന്നെ അവള ആക്ച്വലി അതാണ് അവളുടെ ആ സ്വഭാവം. അങ്ങനത്തെ ഓരോരോ
സഹിയായിട്ട് ഊരി കൊടുത്തേ കാട്.
അതുപോലെയാണ് അവൾ.
ആ
അതിൽ കൂടുതൽ പറയാനൊന്നുമില്ല. ആ വീഡിയോയിലുണ്ട് അവളും അവനും.
രണ്ടുപേരും ഭയങ്കര പ്യുവർ ഹാർട്ടഡ് ആൾക്കാരാണ് രണ്ടുപേരും.
ആ ആ, അതുകൊണ്ടല്ലേ ബെറ്റർ ടുഗദർ എഴുതി വെച്ചിരിക്കുന്നത് ഇവിടെ. Okay, bye.
By.
From?
From Dubai coming, but originally from Syria. <laughs>
Ah, wow, nice. You are first time in Kerala, India.
Yeah, first time in Kerala. I'm happy to be here.
Yeah, how is it?
Very lovely city, busy city.
Okay.
Food is awesome and very friendly people.
Yeah. Yeah.
Okay, good, good.
You are a John friend?
Joseph, I'm his colleague in the same company we work, and I'm here only to see his marriage and attend his wedding.
Yeah, college. Ah, colleague. Yeah.
So I say congratulations to Joseph, and I'm very much happy to attend your marriage and first time in Kerala.
Can you talk? Yeah. <laughs> Yeah.
Good, best wishes.
How's it Kerala wedding ceremony?
Oh, it's similar to our also. I didn't see that much changes.
Ah.
We do similar here.
Hmm. Hmm.
So we felt that we are at home.
Hmm.
No changes. And I know most of the people. So it was a very good opportunity for me to come all the way here and see this great event.
You, yeah. You are enjoying Kerala food?
Thank you. Yes, I noticed you are doing much better biryani here than Dubai.
Biryani.
<laughs> So now I'll pass the message there to the people in Dubai, saying you should give us the same level of biryani here.
<laughs> Ah. Ah. You know my language, Malayalam?
Malayalam is difficult for me. I'm trying, But I know the cat, Pucha.
You can try, you can try. Ah, Pucha. <laughs> Yeah.
That's the only, don't ask more.
Yeah. Thank you, brother.
Thank you very much for this.
God bless you.
Thank you.
Okay, thank you.
Okay, thank you very much. My pleasure.
Bye bye. Bye.
Hello, hi, നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ടെ.
ഞാൻ കുര്യഞ്ചേട്ടൻ്റെ അനിയൻ, കസിൻ അനിയൻ.
ഓക്കെ.
ഇത്
ഞാനും കുര്യഞ്ചന്റെ കസിൻ അനിയൻ.
നിങ്ങളുടെ ഡാൻസ് അടിപൊളിയായിരുന്നു.
ഓ, thank you.
ഇതാരാണ്? മമ്മിയുടെ അനിയത്തിയാണോ?
കസിൻ ചേച്ചി.
ചേച്ചി. ആ.
ഞങ്ങളുടെ അവിടുത്തെ മൂത്ത
ആ.
മൂത്ത കസിൻ.
കസിൻ ചേച്ചിയുടെ മോൻ.
ഹലോ, ഹായ്. ഹായ് ദാ ഇത് പരിചയപ്പെടാൻ വേണ്ടി വന്നതാ.
എന്റെ പെങ്ങടെ മോന്റെ.
അത് അമ്മാച്ചനാണ്, നമ്മുടെ ചെക്കൻ്റെ അമ്മാവൻ. അതാണ്. ഇതാരാ അമ്മാവൻ?
ഞാൻ പുള്ളി എന്റെ ഭർത്താവാ.
അമ്മായി. ഓ, ഇത്ര ഒഫീഷ്യലായിട്ട് പരിചയപ്പെടുത്തുന്നത് ഞാൻ വിചാരിച്ചില്ല. അവിടെ ഒരു ജെർക്ക് വന്നു ഇടയ്ക്ക്. ഇല്ല, കുര്യന്റെ കസിനാണോ അതോ കട്ടപ്പനക്കാരിയാണോ?
അല്ല, കൊച്ചിന്റെ
കട്ടപ്പനക്കാരുടെ ആളാണോ?
ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്കാരാ.
കാഞ്ഞിരപ്പള്ളി. ആ, അമ്മയുടെ സൈഡിൽ അല്ലേ? ഓക്കെ. ഹലോ, ഞങ്ങൾ ഇങ്ങോട്ട് നോക്കിയൊന്ന്.
ഞാൻ കണ്ടില്ല.
ആളുടെ കണ്ണാൽ ഏകദേശം സുരഭിയുടെ ചെറിയൊരു ചിരിയും ഷേപ്പും ഒക്കെ ഉണ്ട് മുഖത്ത്. ശരിയാണോ? ആണോ? എല്ലാരും പറയോ?
മിക്കവരും പറയും.
കാഞ്ഞിരപ്പള്ളിയിലെ വിശേഷം എന്തൊക്കെയാ?
കാഞ്ഞിരപ്പള്ളിയിൽ നല്ല വിശേഷം. സുരഭിയുടെ അമ്മാവന്മാരാണ് ഞങ്ങൾ രണ്ടുപേര്.
അടിപൊളി.
നാല് അമ്മാവന്മാരാണ് ഉള്ളത്.
രണ്ടുപേരെ വന്നുള്ളോ?
അല്ല, നാല് പേരും വന്നായിരുന്നു. രണ്ടുപേരും അപ്പുറത്തെവിടെയോ ഉണ്ട്. സുരഭി കാഞ്ഞിരപ്പള്ളിയാണ് പഠിച്ചതൊക്കെ. കാഞ്ഞിരപ്പള്ളി എഞ്ചിനീയറിംഗ് കോളേജിലാണ്. നല്ല മിടുക്കി കൊച്ചാണ്. എല്ലാ കാര്യങ്ങളും കാട്ടി നല്ല ബുദ്ധിയൊക്കെയുള്ള കൊച്ചാണ്.
അമ്മാവനൊന്നും വിടാതെ മുഴുവൻ.
അതെ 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 അതെ.
ഇതാരാ?
അമ്മയുടെ ആങ്ങളയുടെ ഭാര്യ അമ്മായി.
ആന്റി.
ആന്റി.
ഇതോ?
ഇത് ഇവരുടെ മകൾ.
ആ, മോള്. ഇത് അപ്പനും.
അപ്പനും മോളും.
അപ്പൻ എന്തായാലും പരിചയപ്പെടുത്തില്ല. ഇത് അമ്മ.
അതെ അതെ.
അങ്ങോട്ട് വന്നാലോ? അല്ല, ഇത്ര വന്ന സ്ഥിതിക്ക് അവരെ കൂടെ ഒന്ന് പരിചയപ്പെട്ടു പോകാറുണ്ട്. എന്നാലും ഇതാരാന്ന് പറഞ്ഞു? കസിനും. ഇതും കസിനും.
ഹസ്ബൻഡ്.
ആ, നിങ്ങളെന്നാ അവിടെ എവിടെയായിട്ടിരിക്കുന്നത്?
ഞാൻ വന്നേരം കണ്ടപ്പോഴേ പറഞ്ഞു ഇത് ഞാൻ വീഡിയോ. അപ്പൊ എന്നോട് ചോദിക്കുവാ അമ്മയ്ക്ക് എങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞു എന്റെ ഫ്രണ്ട് അല്ലേ.
ഈ ഫ്രണ്ടിന് കാണിച്ചു കൊടുക്കണ്ടേ ഇവരൊക്കെ?
ഇവരൊക്കെ എന്തോ വിചാരിച്ചു, നേരി കണ്ടല്ലോ, സന്തോഷം.
അതെ അതെ അതെ. എവിടെ സ്ഥലം?
സെലിബ്രിറ്റിയാ.
സ്ഥലം എവിടാ?
ഞങ്ങള് കൊല്ലം.
ആ, ആണോ?
വീഡിയോസ് എല്ലാം കാണും.
സന്തോഷം.
സന്തോഷം. ഇനി നമ്പറും അഡ്രസ്സൊക്കെ എനിക്ക് അവളെ കെട്ടിക്കുമ്പം വിളിക്കാം.
നിങ്ങൾ കെട്ടിക്കുവാണോ? അവളെ കെട്ടിച്ചു പോകണോ?
ബിനു എന്നാണോ പേര്?
ആ, എൻ്റെ പേര് ബിനു എന്നാണ്.
All the best.
Okay, thank you. Video കാണുമോ?
ഇടയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ കാണാതിരിക്കും?
എനിക്ക് എങ്ങനെ അറിയാമെന്ന്. ഹലോ, ഞാൻ നിങ്ങളൊക്കെ സുരഭിയുടെ ഫ്രണ്ട്സ് അല്ലേ? അല്ലേ?
കുര്യച്ചന്റെ ഫ്രണ്ട്സാ.
അവർ രണ്ടും ഒന്നിച്ചല്ലേ പഠിച്ചത്? അപ്പൊ നിങ്ങൾ അല്ലേ?
ഞങ്ങൾ പള്ളിയിലുള്ള.
പള്ളിയിലെ ആൾക്കാരാണോ? ഡാൻസ് ഒക്കെ കൊള്ളായിരുന്നല്ലോ.
അല്ല, പൊളിക്കൂലേ.
ഹായ്.
തിരുവല്ല.
തിരുവല്ലയിലെവിടാ?
തിരുവല്ല ടൗണില് അറിയോ? തിരുവല്ലയാണോ?
അല്ല അല്ല, എന്റെ ഫ്രണ്ടിന്റെ വീട് തിരുവല്ല.
എവിടെയാ?
പുഷ്പഗിരിയുടെ അടുത്ത്.
ആ, അത് എൻ്റെ ഓഫീസ് കുരിശുമല. പുഷ്പയുടെ അടുത്തല്ലേ നമ്മുടെ നയൻതാരയുടെ വീട്?
അതെ, ആ വഴി പോണം, അങ്ങോട്ട് കയറി പോണം.
ഹലോ, കഴിച്ചു കഴിഞ്ഞോ? ഹലോ, ആ അങ്ങോട്ട് തിരിഞ്ഞ് ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ.
എല്ലാവരും ചെറുക്കന്റെ പെങ്ങളുടെ ഫ്രണ്ട്സ് ആണ്.
അതെ, ഞങ്ങളെ കഴിക്കാൻ വിളിച്ചില്ലേ? ഒറ്റയ്ക്ക് കഴിക്കുമോ?
ഫാമിലിയുടെ കൂടെ.
ഇതെല്ലാരും. Hello sir. ആ ഡാൻസ് കളിക്കാൻ വന്നില്ലായിരുന്നു. എവിടെ? യൂട്യൂബിലോ ഇൻസ്റ്റയിലോ എവിടെ ഉണ്ടോ?
ഇൻസ്റ്റയിൽ ഞാൻ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ട്.
ഓ, എവിടെ ബ്രോയുടെ സ്ഥലം? എവിടാ?
പയ്യന്നൂർ.
പയ്യന്നൂർ. ആ, അവിടെ ഞങ്ങൾ വരാറുണ്ട് ഷൂട്ടിന്. ഇവിടുത്തെ എങ്ങനെ ഫ്രണ്ട്സ് ആണോ ഫാമിലി ആണോ? കോളേജ്. ആ, സുരഭിയുടെ കോളേജ്. അപ്പൊ സുരഭിയുടെ ഒരു വീഡിയോ കണ്ട് കാണുമായിരിക്കും ആണോ? എന്നിട്ട് അതിനകത്തിലെ പോലെ തന്നെയാണോ സുരഭി ശരിക്കും?
ഭയങ്കരമായിട്ടവിടെ.
സുരഭി പാവമായോണ്ടല്ല അതിട്ട് നിഷ്കളങ്കമായ.
അപ്പോഴേ നോട്ടം ഇട്ടായിരുന്നു, ആളെ കൈ കിട്ടാൻ നോക്കിയിരിക്കുക.
അതെ അതെ. ഇതാണോ അത്? ഇതോ? ആ, അടുത്ത വേറെ. ഹലോ, ഒരു ഹായ് തന്നു പോകും. എല്ലാരും ഇങ്ങനെ പോസ്റ്റ് ചെയ്യണ്ട. എല്ലാം കുട്ടിക്കാരന്മാരാണോ? തണുപ്പുള്ള സ്ഥലത്തുനിന്ന് ചൂടുള്ള സ്ഥലത്തേക്ക്. എല്ലാം റെക്കോർഡാ. ഇതെല്ലാം കൂടെ യൂട്യൂബ് വരും. Thank you, thank you, bye bye. Yeah, നിങ്ങൾ കുര്യന്റെ പള്ളിയിലെ ഫ്രണ്ട്സ് ആണോ? കുര്യന് വേണ്ടി ആ പാട്ട് പാടാമോ? ഏകാന്ത ചന്ദ്രിക. റെഡി, 3 2 1. ഏകാ ഒന്നുകൂടെ. കുര്യനോ കൂട്ടിനോ? കുര്യനോ കൂട്ടിനോ? കുര്യന്റെ കൂട്ടുകാരികളാണോ?
അതെ.
ഹായ്, ഹലോ. എന്തെങ്കിലും അവനെ കുറിച്ച് മോശമായിട്ട് പറയാമോ?
മോശമായിട്ടൊന്നും പറയാനില്ലാത്ത ഒരേ ഒരു വ്യക്തിയാണ്. ഒരു കുറ്റവും പറയാനില്ലാത്ത ഒരാളാണ്.
ആര്?
ജോസഫ്. ജോസഫ് സുരഭി രണ്ടുപേർക്കും കുറ്റങ്ങളേ ഇല്ല.
ആണോ? പക്ഷെ അവര് പറയുന്നത് സീറോ കുറ്റം.
സീറോ കുറ്റം.
സത്യമായിട്ടും നിങ്ങൾ അവരുടെ കൂടെ ഉള്ളപ്പോൾ ഏറ്റവും നല്ല മെമ്മറി ഉണ്ട് അവർ തമ്മിൽ ഉള്ളപ്പോൾ?
ഞങ്ങൾ ഫുൾ ടൈം ഒരുമിച്ചാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഫുൾ മെമ്മറീസേ ഉള്ളൂ.
ആണോ? എന്താണ് സുരഭി ജോസഫ് എന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ എന്താ വരുന്നത്?
ഒരു പ്രത്യേക മെമ്മറി? സുരഭിയും ജോസഫ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ എന്റെ ക്ലാസ് ഓർമ്മ വരും. രണ്ടുപേരാണെങ്കിലും ക്ലാസ്സിൽ 60 പേരുണ്ടെങ്കിൽ 60 പേരുമായിട്ടും അവർക്ക് കോണ്ടാക്ട്സ് ഉണ്ട്. അതിപ്പം ലൈക്ക് അവരുടെ അടുത്തു നിന്നായിരിക്കും ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ മോസ്റ്റ്ലി കിട്ടാറ്. അപ്പം ഓൾവേസ് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന രണ്ടുപേരാണ് അവർ.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താ? ഇങ്ങോട്ട് നോക്കി.
നീ പറഞ്ഞോ.
ആ
അവളും ദുബായിലുള്ളതാ.
ആ പറയൂ, ദുബായ്ക്കാരുണ്ട്. ആള് പറഞ്ഞല്ലോ. ഓ
അടിപൊളിയാണ്.
ഇതെല്ലാരും പറയുന്ന വീടല്ലേ?
ഞങ്ങളുടെ ക്ലാസ്സിലൊരു വലിയ വൈബാണ്.
ജോസഫോ? ജോസഫോ നിങ്ങളെ കുറിച്ച് ഇങ്ങനൊക്കെയോ? ക്ലാസ്സിലെ വലിയേട്ടനായിരുന്നു. ഇതേ ആള് പറഞ്ഞു. വേറെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ചോദിക്കട്ടെ. അങ്ങനൊന്നുമില്ല. സുരഭി അടുത്ത് നിൽക്കുമ്പോൾ ഉള്ളൊരു സീരിയസ് ആയിട്ട് നിൽക്കുന്നുള്ളല്ലേ?
സുരഭി അടുത്തേക്കുമ്പോഴോ സീരിയസ് ആയിട്ടോ?
പിന്നെ ആ പ്രീ വെഡിങ്ങിന് എന്ത് രസമായിട്ടാ അവർ അഭിനയിച്ചിരിക്കുന്നത്. അതെ അതെ, അവര് ജീവിക്കുമായിരുന്നു. ആദ്യം പറഞ്ഞു ഇങ്ങനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്താണോ കുറച്ച് കഴിഞ്ഞപ്പോ അതൊക്കെ അങ്ങ് മാറി.
ഡാൻസ് മാസ്റ്റർ വിക്രം സാറാണ് ഇരിക്കുന്നത്. സുരഭി
മച്ചാ നേരാണ് ഈ പറയുന്നത്.
രണ്ടുപേരും ഡാൻസ് മാസ്റ്റേഴ്സ് ആണ്.
സുരഭി ഡാൻസ് കളിക്കുമായിരുന്നു.
സുരഭി കളിക്കുമെന്നോ? രണ്ടുപേരും കളിക്കും. ജോസഫ് എയറിലൊക്കെ ഇരുന്ന് കളിക്കാറുണ്ട്.
കല്യാണം കഴിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുക.
ഏയ് ഇല്ല, എല്ലാം അതുപോലെ.
ജോസഫിന്റെ പപ്പ, ജോസഫിന്റെ മമ്മി, ബ്രദറ്, അങ്ങനെ സിസ്റ്റർ ആണോ? മമ്മി എനിക്ക് ഷെയ്ക്കാൻ തന്നു 1 മിനിറ്റിലായെന്നൊക്കെ പറഞ്ഞു. ബൈ. അല്ല, എല്ലാം നന്നായിട്ടുണ്ട്, നന്നായിട്ട് വൃത്തികേടായിട്ടുണ്ട്, കുഴപ്പമില്ല. അല്ല, ഇതിനകത്തില്ല, അതിനകത്തില്ല. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി സെറ്റാണ്. ആ വൈറലാവും, ഇത് വൈറലാവും, വൈറലാവും.
കോസ്റ്റ്യൂം ഒന്ന് മാറ്റിയിട്ട്.
ആ ഓക്കെ, ഇതും വൈറലാവും.
അയ്യോ.
ഓക്കെ.
എന്നോട് പറഞ്ഞേക്കാം ചേട്ടാ, അകത്ത് മറ്റേ കെട്ടിപ്പിടിക്കൽ അതൊക്കെ ഒഴിവാക്കണേ, ഞാൻ കരയും. അപ്പൊ ചേട്ടൻ പറയാം അന്നാ കെട്ടിപ്പിടിച്ചോളെ.
കരയുന്നതിന് ഇല്ല, എന്തിനാ കരയുന്നത്? ചുമ്മാതാ. നാളെ രാവിലെ കണ്ടോണം, അമ്മ ഞാൻ തരുന്നില്ല, ആലപ്പുഴ തന്നെ നിൽക്കുക, രണ്ടാഴ്ച കഴിഞ്ഞ് വരുന്നുള്ളത്. ഇതാണ് ഇനി നിങ്ങളുടെ വീട്.
അതായത് അപ്പൊ എന്റെ വീട്
ഇത് എൻ്റെ വീട്. ഇതേ വേറെ വണ്ടി വെച്ചിട്ടുണ്ട് അവിടെ. നിങ്ങളുടെ ഇവിടെ നിൽക്കാനില്ല പുള്ളി കെട്ടിയത്, ഇവിടെ നിന്നോണം.
അങ്ങനൊന്നുമില്ല.
അങ്ങനെ ഉണ്ട്, കട്ടപ്പനയൊന്നും ഇല്ല.
ജോസഫിനെ ഞങ്ങൾ കട്ടപ്പന.
ആ ഇനിയും കുടിച്ചു നോക്കിയേ, ഇങ്ങനെ നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
ഇടയ്ക്ക് കളിക്കാറുണ്ടെന്ന് തോന്നുന്നു.
ഒരു തൊട്ടലുണ്ട്.
ആണോ? ഇങ്ങനത്തെ ഇതാണ് നമ്മുടെ കുര്യച്ചൻ്റെ പപ്പയമ്മ. ഇത് അവർ 3 പേരും അല്ലേ? ഇത് 2 പേര്, ഇതും 2 പേര്, ഇത് ഒരു 3 പേര്. ഇങ്ങനെ നാഷണലിന്റെ പഴയ ഒരു ക്യാമറ കണ്ട്
ആർക്ക് വിവരിക്കാൻ കഴിയും?
നല്ലൊരു ചെറുക്കൻ്റെ കയ്യിലോട്ടല്ലേ.
പറഞ്ഞ ഓർക്കുന്നില്ലേ?
ചേച്ചി എനിക്ക് മനസ്സിലായി എന്തായാലും മലയാളം.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചതാണ്.
ആ അങ്ങനാണോ? അത് കന്നഡ പറഞ്ഞാണോ? പറഞ്ഞ ഭാഷ ഏതായിരുന്നു?
കൽദായ ഭാഷയിലാണല്ലോ എഴുതിയത്. അപ്പൊ അതാണ്.
ആ.